അടിമുടി മാറിയ പുതിയ ലുക്കിൽ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ. പഴയ ബോർഡുമില്ല, പിടിച്ചിട്ട വാഹനങ്ങളുടെ വലിയ കൂട്ടവുമില്ല. പുതിയ ബോർഡും പുതിയ അന്തരീക്ഷവും. ASP കാര്യാലയവും ട്രാഫിക് സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും ഉൾപ്പെടുന്ന സ്റ്റേഷൻ വളപ്പ് അടിമുടി മാറിയിട്ടുണ്ട്. ചെടികളും പൂക്കളും നിറഞ്ഞു. സ്റ്റേഷനിലെത്തുന്നവർക്ക് ഇരിക്കാനും വിശ്രമിക്കാനും കൂടുതൽ സൗകര്യമൊരുങ്ങി.
കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ നമ്മൾ ഒരു മനോഹരമാക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മുടെ മുൻവശത്തുള്ള കമാനം വളരെ മനോഹരമായ രീതിയിൽ പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഒരു 50 വർഷം പഴക്കമുള്ള ഒരു കമാനമാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. പഴയ സർക്കാരിൻ്റെ ബോർഡുകൾ, സ്കൂളുകളുടെയൊക്കെ ബോർഡ് പോലെ മഞ്ഞ പ്രതലത്തിലുള്ള ഒരു എഴുത്തായിരുന്നു അതിൽ സാധാരണ കണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മൾ പോലീസിൻ്റെ ഒരു നിറം, നീലയും ചുവപ്പും ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു നിറം അടിച്ച് വൃത്തിയായി എഴുതി മനോഹരമാക്കുകയാണ് നമ്മൾ ചെയ്തത്. കൂടാതെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആളുകൾക്കും പരാതിക്കാർക്കും എല്ലാവർക്കും, ആര് വരുന്നത് എന്നല്ല, എല്ലാവർക്കും അതൊരു നല്ലൊരു സ്റ്റേഷൻ പ്രമേസ് വളരെ മനോഹരമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുറ്റത്തൊരു ഗാർഡൻ പോലെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അഭ്യുദയകാംക്ഷികളിൽ നിന്നും വാങ്ങിച്ചതാണ് ഈ ചെടികളെല്ലാം. അത് പൂക്കൾ മാത്രം ഉള്ള ഒരു ചെടികളാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ഇലകൾ മാത്രമല്ല. അപ്പോൾ പനിനീർ പുഷ്പങ്ങളും ജമന്തിയും തുടങ്ങിയ വിവിധ തരത്തിലുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് സ്റ്റേഷൻ മുറ്റം വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതിന് നമ്മുടെ പല അഭ്യുദയകാംക്ഷികളുടെയും സഹകരണം കൊണ്ടാണ് നമ്മൾ ചെയ്തത്. അത് എല്ലാവർക്കും ഒരു നയനാനന്ദകരമായ ഒരു അനുഭവം തന്നെയാണ്. നമ്മുടെ സ്റ്റാഫും എല്ലാവരും അത് വൃത്തിയാക്കുവാനും പരിപാലിക്കാനും എല്ലാം വളരെ ഇൻട്രസ്റ്റ് പുലർത്തുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ അതിന് നനയ്ക്കുവാനും ഒക്കെ അത് ഓരോരുത്തരും തയ്യാറായി മുന്നോട്ട് തന്നെ വരികയാണ്. അപ്പോൾ എല്ലാവർക്കും അതൊരു വളരെ താല്പര്യമുള്ള ഒരു സംഗതിയായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഈ മുൻവശത്തുള്ള പഴയ വാഹനങ്ങളെല്ലാം അത് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ലേല നടപടികളൊക്കെ കൈക്കൊള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വാഹനങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ഡിസ്പോസ് ചെയ്യാനാണ് നമ്മളുടെ ഒരു തീരുമാനം.
ഏകദേശം 50 വർഷം പഴക്കമുള്ള ബോർഡാണ് സ്റ്റേഷനിലുണ്ടായിരുന്നത്. അതെല്ലാം മാറ്റി പുതിയ ബോർഡ് സ്ഥാപിച്ചു. CI PM ഷമീറിന്റെ നേതൃത്വത്തിലാണ് രാവിലെ ചെടി നനയ്ക്കുന്നതും പൂന്തോട്ടം പരിപാലിക്കുന്നതും. സ്റ്റേഷനിലെത്തുന്നവർക്ക് സന്തോഷകരമായ അന്തരീക്ഷമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് police. News desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.